ശ്രീകണ്ഠാപുരം നഗരസഭ രണ്ട് സ്ഥലങ്ങളിലായി മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച വാട്ടർ എ ടി എം പ്രവർത്തനരഹിതമായി. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിലും ശ്രീകണ്ഠാപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തുമാണ് ലക്ഷങ്ങൾ മുടക്കി വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. കഴിഞ്ഞ ശ്രീകണ്ഠാപുരം നഗരസഭാ ഭരണസമിതിയാണ് വാട്ടർ എ ടി എം സ്ഥാപിച്ചത്. ഹൈസ്കൂളിന് മുൻവശത്തെ വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ ഇത് പ്രവർത്തിക്കാത്തത് ഒരാഴ്ചയിലധികമായി. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എം രണ്ടു മാസത്തിലേറെയായി പ്രവർത്തിക്കാത്തത്. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച വാട്ടർ എ ടി എം ഒരു മാസക്കാലം മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇത് ജനങ്ങളിൽ ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ ഒരു രൂപ കോയിൻ ഇട്ടാൽ ഫിൽട്ടർ ചെയ്ത തണുത്ത വെള്ളവും ചൂടുവെള്ളവും ലഭിക്കുമെന്നാണ് ഈ വാട്ടർ എ ടി എമ്മിന്റെ പ്രത്യേകത. ഇത് യാത്രക്കാർക്കും മറ്റുള്ളവർക്കും ഏറെ ഉപകാരപ്രദമായിരുന്നു. ഇപ്പോൾ ഒരു രൂപ കോയിൻ ഇടുന്നതല്ലാതെ വെള്ളം ലഭ്യമാകുന്നില്ല. സ്കൂളിനു മുന്നിലെ വാട്ടർ എ ടി എം പ്രവർത്തിക്കാത്തത് സ്കൂൾ അധികൃതർ നഗരസഭയെ അറിയിച്ചിരുന്നു. ടൗണിലെ ചുമട്ടുതൊഴിലാളികളും വാട്ടർ എ ടി എം പ്രവർത്തിക്കാത്തതിനെക്കുറിച്ച് നഗരസഭയെ അറിയിച്ചിരുന്നു. പക്ഷേ യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ലെന്ന് ചുമട്ടുതൊഴിലാളികൾ പറയുന്നു.
ഇത് മൂന്നാല് മാസമായി ഇത് വെച്ചിട്ട്, ഇപ്പോൾ രണ്ട് മാ- രണ്ട് മൂന്ന് മാസമായി ഞാൻ പോയിടാ. ഇത് നെറ്റ് കംപ്ലൈൻറ്റ് എന്നാണ് അവർ പറയുന്നത്. അവർ വിളിച്ച് വരും, ശരിയാക്കും, പിറ്റേന്ന് നോക്കും വീണ്ടും ആദ്യം കംപ്ലൈൻറ്റ്. പിന്നെ വീണ്ടും വിളിക്കും, അവർ വരും, കം ശരിയാക്കും, പോവും, പിന്നെ വീണ്ടും കംപ്ലൈൻ്റ് ആവും. ഇങ്ങനെ വിളിക്കാ വരാ കം ഇത് മാറ്റാം. ഇപ്പം മൂ- രണ്ട് മാസമായി വിളിക്കാതെ. അങ്ങനെ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടാക്കി വെക്കാൻ പാടണ്ട. ഇത് വിളിച്ചോണ്ടിരിക്കല പണി. അവർ പറയും നെറ്റ് കംപ്ലൈൻറ്റ്, നെറ്റ് കംപ്ലൈൻറ്റ് അങ്ങനെ പറയുന്നു. ഇനിയൊരു ഇതില്ലേ, വലിയ പൈസ മുടക്കിയ സാധനമല്ലേ. ആരെയും ബസ്സുകാർ ഇങ്ങനെ വെള്ളം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ വെള്ളമില്ല. സ്കൂൾ പിള്ളേർ അവർ വന്നു കഴിഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം എടുക്കാൻ നോക്കും, വെള്ളമില്ല. ചിലപ്പം കോയത്ത് പോവും, പൈസ വെള്ളം കിട്ടൂല. അങ്ങനെ മിസ്സായി പോയെന്ന്. ഇപ്പം മൂ- രണ്ട് മൂ- രണ്ട് മാസമായി ഞാൻ ഇവിടെ തന്നെ. രണ്ട് മാസം ഒരു അവസ്ഥ ഇങ്ങനെ. ഇതിപ്പം വെള്ളമില്ലാണ്ട് വെറുതെ ഒരു പെട്ടിപ്പൂടിയ പോലെ ഇങ്ങനെ വെച്ചത്, കച്ചവടം ഇല്ലാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
മാസ മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ കുടിവെള്ളത്തിൻ്റെ ഇത് സ്ഥാപിച്ചത്. അപ്പോൾ നമ്മളൊക്കെ ആ സമയത്ത് ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇവിടെ വന്ന് വെള്ളം കുടിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതോടെ സ്കൂളിലെ പിള്ളേരല്ല. ഇപ്പം നോക്കുമ്പോഴത്തേക്ക് അതിലേക്ക് അതിൽ നമ്മളെ പൈസ ഇട്ടാൽ നമ്മളെ പൈസ പോയി പോകുന്ന സംവിധാനമായിട്ടുള്ള വെള്ളമൊന്നും കിട്ടുന്നില്ല. അപ്പം ഇതൊന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി കൊടുക്കണമെന്ന് നമ്മൾ പറയാം.